സാറേ, NSSൻ്റെ ഒരു പിന്തുണ അയ്യപ്പ സംഗമത്തിന് കിട്ടിയിരിക്കുന്നു. അതിൽ ബഹുമാനപ്പെട്ട സുകുമാരൻ നായർ, ഞാൻ ബഹുമാനപ്പെട്ട എന്ന് പറയുന്നത് ഒരു ജാതി മത സംഘടന, അതെ, ജനറൽ സെക്രട്ടറിയാണ്.
NSS general secretary ആയതുകൊണ്ട്
അദ്ദേഹം ഒരു പ്രായം ചെന്ന ഒരാളല്ലേ. നമ്മൾ ബഹുമാനപ്പെട്ട സുകുമാരൻ നായർക്ക് അതിനകത്ത് എന്തോ ഒരു സ്വാർത്ഥത ഒളിച്ചിരിക്കുന്നില്ലേ എന്ന് നമുക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ ഈ പറയുന്ന പാർട്ടിയുടെ സെക്രട്ടറി പറയുന്നത് അയ്യപ്പൻ്റെ അനുഗ്രഹവും ഉണ്ടാവും, എല്ലാവരുടെ അനുഗ്രഹവും ഉണ്ടാവും, മൂന്നാമത് ഭരണം ഞങ്ങൾക്ക് കിട്ടും എന്നാണ് പറയുന്നത്. മൂന്നാമത് ഭരണം കിട്ടിയില്ലെങ്കിൽ സെക്രട്ടറി പണി കളയേണ്ടി വരും, എടുത്ത് കളയും വെളിയിൽ.
അത് ഈ NSS ഇന്നലെ എടുത്ത നിലപാട്, വൈസ് പ്രസിഡന്റ് കൂടെ പുറത്തു വന്ന നിലപാട്, 2-3 സ്റ്റേറ്റ്മെൻറ്റുകൾ വന്നു സുകുമാരൻ നായർ സാറിൻ്റെ NSSൻ്റെ ആയിട്ട്. ഒന്ന്, കേരളം കണ്ട ഏറ്റവും നല്ല മുഖ്യമന്ത്രി EK Nayanar. Keralam കണ്ട ഏറ്റവും നല്ല മുഖ്യമന്ത്രിയായിട്ട് അത് ശരിയോ തെറ്റെന്നുള്ളത് നമുക്ക് അത് ഇതുവരെ പറയാതിരുന്ന ഇപ്പോൾ ചാടിക്കറി പറയേണ്ട ആവശ്യമില്ലല്ലോ.
അത് ചിലപ്പോൾ ശരിയായിരിക്കാം, പിന്നെ പറയാം. ആ
അതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഈ ഗവൺമെൻറ്റിൽ നിന്ന്, അതായത് പിണറായി വിജയൻ നയിക്കുന്ന ഈ ഗവൺമെൻറ്റിൽ നിന്നും എല്ലാ സഹായവും കിട്ടിയിട്ടുണ്ട്. ആർക്ക്?
NSSന്.
NSSന് ഒത്തിരി സഹായങ്ങൾ കിട്ടിയിട്ടുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട, ഏറ്റവും അടിവരയിടേണ്ട ഒരു സ്റ്റേറ്റ്മെൻറ്റ്, ശബരിമലയിൽ ആചാരലംഘനം അനുവദിക്കില്ല എന്ന വാക്ക് കൊടുത്തിട്ടുണ്ട്. ആരായിരിക്കും എന്ന് പറയുന്നില്ല, LDFൽ അല്ലെങ്കിൽ പിണറായി വിജയനായിരിക്കണം കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ശബരിമലയിൽ നിന്നും ആചാരലംഘനം സമ്മതിക്കില്ല എന്ന് പറയുമ്പോൾ കഴിഞ്ഞ കാലത്ത് യുവതികളെ കയറ്റാൻ തീരുമാനിച്ച സുപ്രീം കോടതിയുടെ തലത്തിലാണ്. ആ കോടതി ഉത്തരവിനെ നിഷേധിക്കുന്നുണ്ട്. അതിൻ്റെ സ്റ്റാറ്റസ് എന്നാണ്. കോടതി ഉത്തരവ് അങ്ങനെ ഉള്ളപ്പോൾ പിണറായി വിജയൻ അങ്ങനെ ഉറപ്പ് കൊടുക്കാൻ പറ്റുമോ? ഇതിൽ ആരെങ്കിലും ഒരാൾ പറ്റിക്കുകയാണ്. പിന്നെ രണ്ടാമത്തത്, ഈ സമുദായ സംഘടനകളെ കൂട്ടുപിടിച്ചുള്ള രാഷ്ട്രീയം എന്തുമാത്രം അപകടം ചെയ്യുമെന്ന് കഴിഞ്ഞ കാലങ്ങളിൽ നമ്മൾ കണ്ടു, ഇപ്പോൾ വീണ്ടും കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ആ സോഷ്യൽ എഞ്ചിനീയറിങ്ങിന് മാർക്സിസ്റ്റ് പാർട്ടി പറയുന്നതും ജാതി മത വിഭാഗങ്ങളെ വെച്ച് കളിക്കുന്നതുമായിട്ടുള്ള രാഷ്ട്രീയ പാർട്ടികളുടെ പക്ക വർഗീയ നിലപാടുകൾ ഇവിടെ തുറന്നു കാട്ടപ്പെടുക ഓരോ കക്ഷിയുടെയും. ഇപ്പോൾ സുകുമാരൻ നായർ സാറിൻ്റെ മാറ്റം എന്ന് പറയുന്നത് NSS മാറുന്നില്ല, അത് ഇവരുടെ മണ്ടത്തരം. സുകുമാരൻ നായർ സാറ് അല്ലെ NSS UDFലേക്ക് അല്ലെ LDFലേക്ക് മാറുമ്പം അത് NSS Nair വോട്ടുകൾ സ്വാഭാവികമായും ഇപ്പോഴത്തെ പരിസ്ഥിതിയിൽ മൂന്നായിട്ട് ഡിവൈഡ് ചെയ്യും. ഒരു നല്ല വിഭാഗം നായന്മാരും കോൺഗ്രസ്സുകാരാണ്, നല്ല വിഭാഗം നായന്മാരും കോൺഗ്രസ്സുകാരാണ്.
അതെ അതെ.
രണ്ടാമതൊരു വിഭാഗം BJPക്കാരാണ്, സ്ട്രോങ് BJPക്കാരാണ്. ചെറിയൊരു വിഭാഗം മാത്രമേ ആരുടെ കൂടെയുള്ളൂ? ഇടതുപക്ഷത്തിൻ്റെ കൂടെയുള്ളൂ. നായന്മാർ ഇടതുപക്ഷത്തിൻ്റെ കൂടെ കൂടുതൽ നിൽക്കാത്തതിൻ്റെ കാരണം ഇടതുപക്ഷത്തെ പ്രീഡോമിനൻറ്റ് ഫോഴ്സ്, സോഷ്യൽ ഫോഴ്സ് എന്ന് പറയുന്നത് ഈഴവരാണ്.
അതെ അതെ.
ഈഴവരും നായന്മാരും തമ്മിലുള്ള വൈകാരികമായ അകൽച്ചയുണ്ട്.
പക്ഷേ സാർ, ഈ സാമ്പത്തികമില്ലാത്ത കുറേ നായേഴ്സൊക്കെ ഇതിലുണ്ട്, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലുണ്ട്.
അല്ല, അതേ വളരെ കുറഞ്ഞ ശതമാനമല്ലേ.
അതെ, കുറഞ്ഞ ശതമാനം എനിക്കറിയാം.
ഇപ്പോൾ തിരുവനന്തപുരത്തൊക്കെ കോൺഗ്രസിൻ്റെ മേധാവിത്വമായിരുന്നു.
തീർച്ചയായിട്ടും
കോൺഗ്രസ് പുറകോട്ട് പോകുമ്പോൾ കയറി വരുന്ന BJP കയറി വരുന്നുണ്ട്.
തീർച്ചയായിട്ടും.
അതിൻ്റെ അർത്ഥം തന്നെ
തിരുവനന്തപുരത്ത് പല നായർ കുടുംബങ്ങളും കോൺഗ്രസ്സുകാരാണ്, അല്ലെങ്കിൽ RSSകാരാണ്, BJPക്കാരാണ്.
RSS. അപ്പം കോൺഗ്രസ് രക്ഷപ്പെടുന്നില്ലെന്നാണ് ഇവരൊക്കെ ഷിഫ്റ്റ് ചെയ്യുന്നത് എങ്ങോട്ടാണ്?
അത് ഏതാണ്ട് എല്ലാ ജില്ലയിലും അങ്ങനെ തന്നെയാണ്.
എല്ലാ ജില്ലയിലും അങ്ങനെ തന്നെ. മറ്റു ജില്ലയിൽ നായർ ഡൊമിനേഷൻ ഇല്ലല്ലോ. തിരുവനന്തപുരം, കൊല്ലം ഈ ഭാഗത്തുള്ള അത്രയും സ്ട്രെങ്ത് നായർ ചെങ്ങന്നൂർ കഴിയുമ്പോൾ അങ്ങ് തീരുക, അങ്ങോട്ട് പിന്നെ കുറേശ്ശെ കുറേശ്ശേ ഉള്ളൂ. ഇത് നാളെ ഈ സമുദായ സംഘടനകളുടെ സൗഹൃദം അപകടം ചെയ്യുന്ന ഞാൻ പറഞ്ഞ 2-3 കാര്യങ്ങളുണ്ട്. UDF ഗവൺമെൻറ്റിൽ രമേശ് ചെന്നിത്തല എങ്ങനെയാണ് ആഭ്യന്തരമന്ത്രിയായി?
തീർച്ചയായിട്ടും അദ്ദേഹം പറഞ്ഞിട്ട് തന്നെയാണ്.
ഉമ്മൻചാണ്ടി ഗവൺമെൻറ്റിൽ ഇവരെ ഇപ്പോൾ
അദ്ദേഹം താക്കോൽ സ്ഥാനത്തേക്ക് ഒരാളെ വേണമെന്ന് പറയുന്നു. അന്ന് വരെ കൃത്യമായി ഭരിച്ചുകൊണ്ടിരുന്ന തിരുവഞ്ചൂരിനെ മാറ്റുന്നു. തിരുവഞ്ചൂർ ഇരുന്നുകൊണ്ട് ആ
ഏറ്റവും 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 നല്ല ആഭ്യന്തരമന്ത്രിയായിരുന്നു തിരുവഞ്ചൂർ.
തിരുവഞ്ചൂർ TP കേസിലെ പ്രതികളെ പിടിച്ചത് അദ്ദേഹമല്ല, വേറെ ആരെങ്കിലും ആയിരുന്നു ഈ പിടിക്കുമോ?
പിടിക്കുക. അപ്പം ആ തിരുവഞ്ചൂരിനെ മാറ്റിക്കൊണ്ട് രമേശ് ചെന്നിത്തലയെ കൊണ്ട്, അപ്പം നായർ വരാൻ വേണമെന്നല്ല, നല്ല നായർ ഭരിക്കണം എന്നുള്ളതല്ല അദ്ദേഹം ഇഷ്ടപ്പെടുന്ന നായർ
തീർച്ചയായിട്ടും അതെ, നല്ലൊരു ഭരണാധികാരി അല്ല ഉദ്ദേശിച്ചത്.
അല്ല, അദ്ദേഹം സുകുമാരൻ നായരുടെ താളത്തിന് തുള്ളുന്ന നായർ, അതുണ്ടാക്കിയ ഡാമേജ് ഭയങ്കരമല്ലേ. മുസ്ലിം ലീഗ് ഇപ്പോൾ 5ാം മന്ത്രിസ്ഥാനം ചോദിച്ചു വരുന്നു. ഇത് രണ്ടും കൂടെ ജനങ്ങളിലുണ്ടാക്കിയ അവമതിപ്പ് എത്രയെന്ന് ഈ നേതാക്കന്മാർക്ക് മനസ്സിലാക്കാൻ പറ്റിയിട്ടില്ലെന്നുള്ളതാണ്.
തീർച്ചയായിട്ടും അതെ, ഇപ്പോഴും മനസ്സിലായിട്ടില്ല.
ഇപ്പോഴും പറ്റിയിട്ടില്ല. ഇനി ഈ നായർ ഷിഫ്റ്റ് ചെയ്യുമെന്ന് ഇനി ഇവരുടെ രാഷ്ട്രീയക്കാരോട് തെറ്റിദ്ധാരണ. സുകുമാരൻ നായർ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നാളെ നായന്മാരെല്ലാം അവർക്ക് വേണ്ടപ്പെട്ട ഏതെങ്കിലും സ്ഥാനാർത്ഥി എവിടെയെങ്കിലും മത്സരിച്ചാൽ വോട്ട് ചെയ്യുന്നവരും പൊതുവായി നായന്മാർ ഇന്നത്തെ പരിസ്ഥിതിയിൽ പിണറായി വിജയൻ്റെ LDFലേക്ക് ഈ വോട്ടുകൾ ഷിഫ്റ്റ് ചെയ്യാൻ പോകുന്നില്ല.
ഒരിക്കലും ഒരിക്കലും.
സുകുമാരൻ നായരും ഡോക്ടർ സുജാതയും കാണും. അപ്പോൾ ഈ ഡോക്ടർ സുജാതയ്ക്കയുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ് യഥാർത്ഥത്തിൽ NSSനോട് ജനറൽ സെക്രട്ടറി ആക്കാൻ ഉദ്ദേശിക്കുന്നത്. ആരെ
സാർ, ഇത് UDF ഭരണകാലത്ത് ഉമ്മൻചാണ്ടിയുടെ അടുത്ത് ഇതേപോലൊരു ആവശ്യത്തിന് പോയതല്ലേ സാർ?
പോയത്?
എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ അത് ഞാൻ പെട്ടെന്ന് മറന്നുപോയി.
അല്ലല്ല, ഇത് സുജാതയ്ക്ക് നാളെ NSSൻ്റെ ജനറൽ സെക്രട്ടറി ആകണം. ആ ആഗ്രഹം പലരോടും പ്രകടിപ്പിച്ചു കഴിഞ്ഞു. സുജാത ഒരു വനിതാ സെക്രട്ടറി വേണം, അതിനെ CPM പിന്തുണയ്ക്കും. ആ നീക്കത്തെ CPM പിന്തുണയ്ക്കും. ഇതൊന്നും നടന്നില്ലെങ്കിൽ പോലും ഇന്നത്തെ എല്ലാവരും മനസ്സിൽ ഒളിച്ചു വയ്ക്കുന്നൊരാഗ്രഹമുണ്ട്, ഒരു MLA ആകുക, മന്ത്രിയാകുക. സുജാത എവിടെയെങ്കിലും നിർത്തി മത്സരിപ്പിക്കത്തില്ലേ? ഡോക്ടർ ഇപ്പം ആറന്മുളയോ ചെങ്ങന്നൂരോ എവിടെ വേണോ മത്സരിപ്പിക്കാം. ചെങ്ങന്നൂർ പണ്ട് 65-ൽ KR Saraswati അമ്മ എന്ന് പറഞ്ഞ കേരള കോൺഗ്രസ് നായർ ടിക്കറ്റിൽ നായരായിരുന്ന KR Saraswati അമ്മ ജയിച്ചു. അന്ന് NSSൻ്റെയും കത്തോലിക്ക സഭയുടെയും പിന്തുണ ആർക്കുണ്ടായിരുന്നു? KR Saraswati അമ്മയ്ക്കാണ്. ഇന്ന് NSSൻ്റെയും CPMൻ്റെയും പിന്തുണയോടെ സുജാത ജയിപ്പിക്കത്തില്ലേ? വേണമെങ്കിൽ ശ്രമിക്കാം. പക്ഷേ ആ വോട്ട് അങ്ങനെ കിട്ടണം എന്നിപ്പോൾ നിർബന്ധമല്ല. സഭയിലെ ബിഷപ്പുമാർ പറയുന്നതനുസരിച്ചാണെങ്കിൽ തൃശ്ശൂരൊന്നും എറണാകുളത്തും തൃശ്ശൂരും കോൺഗ്രസ്സുകാർ ജയിക്കില്ല.
തീർച്ചയായിട്ടും
ഏറ്റവും കൂടുതൽ ക്രിസ്ത്യൻസ് ഉള്ളൊരു ജില്ലയാണ് തൃശ്ശൂർ.
ജില്ലയാണ് തൃശ്ശൂർ.
അവിടെ കോൺഗ്രസ്സുകാർ ജയിക്കുന്നത് എങ്ങനെ?
നിയമസഭ വരുമ്പോൾ മിക്കവാറും LDF ആണ്.
അല്ല, നിയമസഭ ഇപ്പം അല്ലല്ലോ, എറണാകുളമല്ല.
അതെ,
സഭ പറയുന്നതനുസരിച്ചാണ് ഇവർ വോട്ട് ചെയ്യുന്നെങ്കിൽ എന്നാണെങ്കിലും സഭയ്ക്ക് വേണ്ടി ചെയ്യുന്നെങ്കിൽ നിയമസഭയിലും പാർലമെന്റിലും ഒരേ വോട്ട് വരും. ഇതങ്ങനെയല്ല.
തീർച്ചയായും തീർച്ചയായും തീർച്ചയാണ് അത്.
ഇവിടെ എറണാകുളത്ത് നിയമസഭയിലും കോൺഗ്രസിനാന്നേ. അതിൻ്റെ അർത്ഥം സഭയും അല്ലെങ്കിൽ അവർക്കൊരു ഇഷ്യൂ, പർട്ടിക്കുലർ ഇഷ്യൂവായി ബന്ധപ്പെടുത്തി ഇവരെ സംഘടിപ്പിച്ചാൽ ചിലപ്പോൾ ഇവർ വോട്ട് ചെയ്യും. കഴിഞ്ഞ പ്രാവശ്യം ശബരിമലയിൽ ബിന്ദു അമ്മിണിയെ പോലെയുള്ളവരെ കയറ്റാൻ വേണ്ടി പിണറായി വിജയൻ നടത്തിയ ശ്രമം അത് ഹിന്ദു കമ്മ്യൂണിറ്റിയെ പ്രകോപിപ്പിച്ചു.
സ്വാഭാവികമായും ഹിന്ദു കമ്മ്യൂണിറ്റി ആ ഗവൺമെൻറ്
പക്ഷേ സാർ, അതന്ന് കഴിഞ്ഞ നിയമസഭയിൽ അത് വോട്ടായിട്ട് വന്നില്ല സാർ. അത് ഈ പറയുന്ന പ്രളയവും അതും ഇതും പനിയും നിപ്പയും അതിലൊക്കെ ഇവർ ചെയ്ത ഒരു മിഷനറിയിലൊക്കെ അവർ വീണുപോയി.
അല്ല അല്ല പാർലമെൻറ്റിലേക്ക് ഭയങ്കരമായിട്ട് പാർലമെൻറ്റിൽ
പാർലമെന്റിലേക്ക് മാറി, പക്ഷെ നിയമസഭയിലെത്തി. കാര്യം 19-ലായിരുന്നു പാർലമെന്റ് ഉണ്ടായിരുന്നത്, 21-ലാണ് നിയമസഭ വന്നത്, നിയമസഭ തെരഞ്ഞെടുപ്പ് വന്നത്.
അല്ല, പാർലമെൻറ്റിലേക്ക് വന്നു കഴിഞ്ഞാലൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ കോൺഗ്രസ് തീരെ തകർന്നു എന്ന് കരുതുന്ന സമയത്ത് പാർലമെൻറ്റിൽ അത്രയും വിജയം ഉണ്ടാക്കിയത്, പാർലമെൻറ്റിലേക്ക് ഇത്രയും സീറ്റുകൾ ജയിക്കാൻ പറ്റിയത് കോൺഗ്രസിന് എക്സ്ട്രാ ഉത്തേജന കൊടുക്കുന്നത് കിട്ടുന്നത്.
തീർച്ചയായിട്ടും അത് അവർ വരും. രാഹുൽ ഗാന്ധി അന്ന് വയനാട് മത്സരിച്ച് അദ്ദേഹം പ്രധാനമന്ത്രിയാവും.
അപ്പോൾ അതുപോലത്തെ ഉത്തേജനം പാർലമെൻറ്റ് ഇലക്ഷനിൽ കിട്ടിയ കോൺഗ്രസ് പക്ഷേ 21-ൽ കൊണ്ട് കളഞ്ഞു.
സാർ, അപ്പോൾ നമുക്ക് കാര്യത്തിലേക്ക് തന്നെ വരാം. അപ്പോൾ നമ്മുടെ സംശയം, NSSൽ ഇങ്ങനെ സുകുമാരൻ നായരുടെ ഈ പ്രഖ്യാപനം അവർക്ക് തന്നെ അറിയാം അതൊരു സ്വാർത്ഥതയ്ക്ക് വേണ്ടിയാണ് എന്നുള്ളത്.
അല്ല, അവർ അറിഞ്ഞാൽ കുഴപ്പമില്ല, നാട്ടുകാർക്കും ഇതറിയാമെന്നുള്ള പ്രശ്നം. വോട്ട് ചെയ്യാൻ പോകുന്ന നാട്ടുകാർക്കും ഇവരുടെ കളികൾ മനസ്സിലാകും. അതിൻ്റെ ഫലമായിട്ട് സുകുമാരൻ നായർ സാർ ഇപ്പറേ വരുന്നതിൻ്റെ പേരിൽ 1000 വോട്ട് അല്ലെങ്കിൽ 10,000 വോട്ട് പോലും ഇടതുപക്ഷത്തേക്ക് മാറില്ല.
1000 വോട്ട്, 10,000 വോട്ട് പോലും മാറത്തില്ല.
ഒന്നുകിൽ അതുപോലെ രണ്ടാമത്തെ ഘട്ടം ഇടതുപക്ഷത്തിനുണ്ടാകാൻ പോകുന്ന സുകുമാരൻ നായർ ഉണ്ടാകാൻ പോകുന്ന ഏറ്റവും വലിയ അപകടം, NSS സജീവമായി ഇതിൻ്റെ ഇടതുപക്ഷത്തിൻ്റെ ആളാകുന്നു എന്ന് പറഞ്ഞാൽ NSSനെ വെറുക്കുന്ന ഈഴവരാണ്.
അതാണ് സാർ ഞാൻ ചോദിക്കാൻ വന്നത്.
അവരവിടെ സലാം പറയും, അവരവിടുന്ന് സലാം പറയും. ഇത്
ഒന്നാമത് വെള്ളാപ്പള്ളി ഇപ്പോൾ കയറി പിടിച്ചിരിക്കുക, വെള്ളാപ്പള്ളിയുടെ കേസുകളൊക്കെ ഉള്ളതുകൊണ്ട്.
വെള്ളാപ്പള്ളി അല്ല, വെള്ളാപ്പള്ളിയും സുകുമാരൻ നായരുമായിട്ടുള്ള ശത്രുത അല്ലെ വർത്തമാനം, വെള്ളാപ്പള്ളി എത്ര പുച്ഛത്തോടെ അയാളെ പറ്റി പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ സുകുമാരൻ നായരെ അക്കോമഡേറ്റ് ചെയ്യാൻ ഡയറക്റ്റായിട്ട് വെള്ളാപ്പള്ളിയായിട്ട് കൂട്ടുകൂടി കൊണ്ടുവരാൻ പറ്റില്ല. അതിനുള്ള എളുപ്പ വഴിയാണ് നോക്കുന്നത്. വോട്ടായിട്ട് കിട്ടുമോ എന്നുള്ളത് കാത്തിരുന്ന് കാണാം.